റമളാൻ ആകുമ്പോഴേക്കും കിട്ടുന്നതെല്ലാം വാരിപ്പിടിച്ച് അവസാനം റമളാനിന്റെ മുപ്പതിന് പുറത്തുണ്ടോയി വിൽക്കുന്നവർക്കൊന്നും ആ പരിശുദ്ധ റമളാനിൽ നമ്മളെ സ്വതക്ക ഒരു ബാധ്യതയായിട്ടും നമ്മളെ കുറ്റമായിട്ടും മാറാൻ പാടില്ല എന്ന് ചിന്തിക്കണം. കാരണം ആവേശത്തിലാ എല്ലാവരും, എല്ലാ സംഘടനകളും വ്യക്തികളും കൊടുക്കാൻ, വാരിക്കോരി കൊടുക്കാൻ റമളാനിന്റെ പോരിശ ഈ ഒരു കിറ്റില് മാത്രമാണെന്ന് ബോധ്യപ്പെടാതെ ഇതൊക്കെ ഒരു സദക്ക തന്നെയാണ് എന്ന് തിരിച്ചറിയുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഈ ലോകത്ത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഏത് നിമിഷവും അള്ളാഹുവിന്റെ പരീക്ഷണം വരാം എന്ന ഒരു വിശ്വാസത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് ദുർബലർ എന്ന് ചോദിച്ച സമയത്ത് സ്വഹാബത്തും ഉലമാക്കളും തിരിച്ചു പറഞ്ഞ മറുപടി അത് പരീക്ഷണങ്ങളാൽ വേദനിച്ചു കൊണ്ടിരിക്കുന്നവരും കൂടിയാണ്. നമ്മളൊക്കെ ഒരു പരീക്ഷണത്തിലേക്ക് എത്താൻ സെക്കൻഡ് സമയം മതി. നാളെ നേരം വെളുക്കുമ്പോ ആഞ്ഞു വലിക്കുന്ന ശ്വാസത്തിന്റെ കൂടെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കൂടെ വയറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു വേദന തോന്നുകയും നമുക്കറിയാവുന്ന കോഴിക്കോട്ടെ പി വി എസ് ഹോസ്പിറ്റലിൽ നമ്മളറിയുന്ന ഡോക്ടറെ കാണിക്കുകയും ചെയ്യുന്നത് വരെ അതൊരു ഗ്യാസിന്റെ വേദനയോ ചെറുതെന്തോ എന്ന് മാത്രമേ നമ്മളെ മനസ്സിലുണ്ടാകൂ. പക്ഷെ കുറിപ്പ് എഴുതുന്നതിനിടയിൽ രണ്ടു തവണ നമ്മളെ ശരീരത്തിന്റെ പല ഭാഗത്തും സ്റ്റെതസ്കോപ്പ് വെച്ചു നോക്കുകയും കണ്ണുകളിലേക്ക് ടോർച്ചടിച്ചു നോക്കുകയും ചെയ്ത് ഡോക്ടറുടെ കുറിപ്പടിയിൽ അദ്ദേഹം പറയുന്നു, പേടിക്കാനൊന്നുമില്ല, ഒരു സംശയത്തിന്റെ പേരിൽ മാത്രം ഞാനൊരു രണ്ടു മൂന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നെങ്കിൽ നിങ്ങൾ എം വി ആറിൽ കണ്ണൂര് പോണം, അല്ലെങ്കിൽ തിരുവനന്തപുരം സി ചിത്രയിൽ ഒന്ന് പോണം. പേടിക്കാനൊന്നുമില്ല, ഒന്നുറപ്പ് വരുത്താനും ഒരു സമാധാനത്തിനും വേണ്ടിയാണ് എന്ന് കേട്ടാ മതി. അതോടെ തീരും നിങ്ങളെയും പവറും പത്രാസും ഒക്കെ. ഒരു സെക്കൻഡ് മതി മനുഷ്യരെ പടച്ചറബ് തീരുമാനിച്ച ലോകത്തേറ്റവും വേദനിക്കുന്ന സങ്കടപ്പെടുന്ന ഒരു പരീക്ഷണത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ. അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കുടുംബം പോറ്റാൻ ഓട്ടോറിക്ഷയുമായി റോട്ടിലിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ, ദൂരത്തൊരു വാഹനം അപകടത്തിൽപ്പെടുന്നു, ആ ലോറി നിയന്ത്രണം വിടുന്നു, ഒരു പോസ്റ്റിനിടിക്കുന്നു, ആ പോസ്റ്റ് മറ്റൊരു പോസ്റ്റുവിനെ വലിച്ചു തള്ളിയിടുന്നു, വലിച്ചു തള്ളിയിടുന്ന കൂട്ടത്തിലുള്ള ഇരുമ്പിന്റെ ഒരു ബോർഡ് ദൂരത്ത് നിൽക്കുന്ന നൂറ് മീറ്റർ ദൂരത്ത് നിൽക്കുന്ന ഓട്ടോക്കാരന്റെ തലയുടെ പിൻഭാഗത്ത് ചെന്നടിക്കുന്നു. ഇന്നേക്ക് പതിനെട്ട് ദിവസം ആ മനുഷ്യൻ കോമയില, തിരിച്ചെടുക്കാൻ പറ്റും എന്നുറപ്പില്ലാത്ത കോമയിൽ. ഒരു സെക്കൻഡ് നേരം മതി അള്ളാഹുവിന്റെ പരീക്ഷണം നമ്മളെ തേടി വരാൻ. അതുകൊണ്ടാണ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതും, നിങ്ങൾ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാൽ വേദനിക്കുന്നവരെ ഏതർത്ഥത്തിലും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റണം. നിങ്ങൾക്ക് സാമ്പത്തികമായി അയാളെ സഹായിക്കാൻ പറ്റുന്നില്ലേ? പുഞ്ചിരി കൊണ്ടെങ്കിലും നിങ്ങൾ അയാളെ സഹായിക്കണം. തബസ്സുമ ഫീ വജ്ഹി അഖീക, നിന്റെ സഹോദരന്റെ മുഖത്തു നോക്കി നീ ചിരിക്കുന്ന ഒരു പുഞ്ചിരി, അവന് സമാധാനം കൊടുക്കുന്ന ഒരു പുഞ്ചിരി പോലും ലക സ്വദഖത്തൻ, നീ ചെയ്യുന്ന ദാനധർമ്മമാ. ഇസ്ലാമിലെ സ്വദക്ക എന്ന് പറഞ്ഞാൽ അഞ്ചും പത്തും കൊടുക്കലും നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഭക്ഷണ സാധനങ്ങളൊന്ന് കവറിലാക്കി കൊടുക്കലും മാത്രല്ല. പരീക്ഷണങ്ങളാൽ വേദനിക്കുന്ന മനുഷ്യന്റെ വേദനയറിയാൻ കലിമത്തുൻ ത്വയ്യിബത്തുൻ സ്വദഖ, മാന്യമായ വാക്ക് പറയൽ അത് സ്വദഖയാ. നമ്മളൊക്കെ ഉറങ്ങുമ്പോഴും വേദന സഹിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് രോഗികളുണ്ട്. നമ്മളൊക്കെ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം കയ്യിൽ കിട്ടിയിട്ടും കഴിക്കാൻ തോന്നാത്ത മനോവേദനയിൽ നെഞ്ചുപൊട്ടി ജീവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ അറിയാനും അവരെയൊക്കെ ചേർത്ത് പിടിക്കാനും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതിന്റെ ഭാഗമായിരുന്നു പട്ടിണി അറിയലും സങ്കടമറിയലും അനുവദിക്കപ്പെട്ട ഭക്ഷണം മുന്നിലുണ്ടായിട്ടും കഴിക്കാൻ പറ്റാത്ത മനുഷ്യന്റെ മനസ്സിന്റെ വേദന അറിയലുമൊക്കെ. അതൊക്കെയാ റമദാൻ, അതൊക്കെയാ നോമ്പ്. ആ തിരിച്ചറിവോടുകൂടി നമ്മളെ സഹോദരങ്ങളെ പരീക്ഷിക്കപ്പെടുന്നവരെ, ദുർബലരെ നമുക്ക് സഹായിക്കാൻ പറ്റണം. അഭിമാനത്തിന്റെ പേരിൽ മാത്രം പലതും സഹിച്ചും മറച്ചു പിടിച്ചും ജീവിക്കുമ്പോ അറിഞ്ഞും മനസ്സിലാക്കുകയും കൊടുക്കലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണെങ്കിൽ, റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്ന റമദാൻ മാസത്തെ ആവേശപൂർവം സ്വീകരിക്കാൻ കാത്തിരിക്കുമ്പോ നമ്മളെ മനസ്സിലും റഹ്മത്തുകൾ ഉണ്ടാവണം, നമ്മളെ മനസ്സിലും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങണം. എങ്കിൽ മാത്രമേ ഈ മാസത്തിന്റെ ഭംഗി നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകൂ. അല്ലാതെ ചിലര് സൂചിപ്പിക്കുന്നത് പോലെ ആദ്യത്തെ ഇരുപത് ദിവസം വാരിക്കോരി ചെലവാക്കി പിന്നത്തെ പത്ത് ദിവസം റോട്ടുമക്കളഞ്ഞു, രാത്രികാലത്തിൽ ആവേശത്തോടെ വാരി വലിച്ചു തിന്നു, രാവിലെ പട്ടിണി കിടന്നു എന്നൊരു പാരമ്പര്യ നേരം പോക്കല്ലാതെ നമ്മളെ ജീവിതത്തിലേക്ക് ഈ മാസവും വലിയ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല.
അതുകൊണ്ട് ആ തിരിച്ചറിവോടുകൂടി പരസ്പരം സ്നേഹിക്കാനും കാരുണ്യം ചെയ്യാനും ദുർബലരെ അറിഞ്ഞ് നെഞ്ചോട് ചേർക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അതിന് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മളോട് യാത്ര ചോദിച്ച് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയുമടക്കം നാഥ, ഓരോരുത്തരുടെ കബർ നീ വിശാലമാക്കുകയും നിന്റെ സ്വർഗത്തിൽ ഇതിനേക്കാൾ മനോഹരമായ ഫിർദൗസിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചുകൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാഥ, ചെറുതും വലുതുമായ പല അസുഖങ്ങളെ കൊണ്ടും വേദനിക്കുന്ന പലരും പ്രാർത്ഥിക്കാൻ വസിയത്ത് നൽകിയിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ എന്താണോ അവർക്ക് ഹൈറായത്, ആ ഹൈറായതിലേക്ക് ഓരോരുത്തർക്കും ആശ്വാസം നൽകണമേ. റബ്ബെ, ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെട്ട് ബാധ്യതകളില്ലാതെ, കടബാധ്യതകളില്ലാതെ, ഹറാമായ പലിശ പോലെയുള്ള ഇടപാടുകൾ നടത്താതെ നല്ലൊരു വിശ്വാസിയും മുഅ്മിനുമായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. വരാനിരിക്കുന്ന പരിശുദ്ധ റമദാനിൽ ജീവിതത്തിന്റെ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി ആ പരിശുദ്ധ റമദാനിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നീ അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സ്വീകരിക്കണമേ. നാഥാ, അപ്രതീക്ഷിത മരണത്തിൽ നിന്നും വേദനാജനകമായ സൂക്കേടുകളിൽ നിന്നും ഞങ്ങളെയും കുടുംബത്തെയും മക്കളെയും നീ കാത്തുരക്ഷിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.